വാളയാറിൽ 9 വയസ്സുകാരി ശരണ്യ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്ന് അന്വേഷണ സംഘത്തിന് കൈമാറും. ഹേമാംബിക നഗർ CI C പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. ശരണ്യയുടെയും സഹോദരി ഹൃതികയുടെയും മരണത്തിൽ ബന്ധുക്കളും നാട്ടുകാരും ദുരൂഹത ആരോപിച്ച സാഹചര്യത്തിലാണ് അന്വേഷണത്തിനായുള്ള പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്. കേസിന്റെ മേൽനോട്ട ചുമതലയുള്ള പാലക്കാട് ASP പൂങ്കുഴലിയുടെ നിർദ്ദേശപ്രകാരം പുതിയ അന്വേഷണ സംഘം കേസ് ഏറ്റെടുത്തു. ഹേമാംബിക നഗർ CI C പ്രേമാനന്ദകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ വാളയാർ SI PC Chacko അടക്കം 5 പേർ അംഗങ്ങളാണ്. സംഘം കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്നും വീണ്ടും മൊഴിയെടുക്കും. സംശയം പ്രകടിപ്പിച്ച നാട്ടുകാരുടെ മൊഴിയും രേഖപ്പെടുത്തും. ജനുവരി 12-ന് മരിച്ച മൂത്ത കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള രേഖകളും സംഘം വീണ്ടും പരിശോധിക്കും. രണ്ട് കുട്ടികളും ലൈംഗിക ചൂഷണത്തിനിരയായോ എന്നതടക്കം സംഘം അന്വേഷിക്കുന്നുണ്ട്. കുട്ടികൾ ലൈംഗിക പീഡനത്തിന് ഇരയായതായി തെളിവില്ലെന്നാണ് പോലീസ് വാദം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള രേഖകൾ ഇത് തെളിയിക്കുന്നതായും പോലീസ് പറയുന്നു. സംഭവത്തെക്കുറിച്ച് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ആദ്യ കുട്ടിയുടെ മരണത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ല എന്ന ആക്ഷേപത്തിനിടെയാണ് CWCയുടെ ഇടപെടൽ. Mathrubhumi news, Palakkad.